എന്തേ നീ വന്നില്ല, എൻ വിളി കേട്ടില്ല, എങ്ങും തിരഞ്ഞു ഞാൻ കണ്ടതില്ല. എന്തേ നിനക്കിത്ര പരിഭവമെന്നോടു, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു കണ്ണ, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു. എന്തേ നീ വന്നില്ല, എൻ വിളി കേട്ടില്ല, എങ്ങും തിരഞ്ഞു ഞാൻ കണ്ടതില്ല. എന്തേ നിനക്കിത്ര പരിഭവമെന്നോടു, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു കണ്ണ, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു. എത്ര കൊതിച്ചു ഞാൻ, എത്ര വിളിച്ചു ഞാൻ, എത്ര ജന്മങ്ങളെടുത്തു ഞാനും. എത്ര കൊതിച്ചു ഞാൻ, എത്ര വിളിച്ചു ഞാൻ, എത്ര ജന്മങ്ങളെടുത്തു ഞാനും. എത്ര കീർത്തിച്ചു ഞാൻ, എത്ര പ്രാർത്ഥിച്ചു ഞാൻ, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു കണ്ണാ, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു. എത്ര കീർത്തിച്ചു ഞാൻ, എത്ര പ്രാർത്ഥിച്ചു ഞാൻ, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു കണ്ണാ, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു. എന്തെല്ലാം അർപ്പിച്ചു, എന്തെല്ലാം പൂജിച്ചു, എത്ര തീർത്ഥാടനം ചെയ്തു കണ്ണാ. എന്തെല്ലാം അർപ്പിച്ചു, എന്തെല്ലാം പൂജിച്ചു, എത്ര തീർത്ഥാടനം ചെയ്തു കണ്ണാ. എത്ര എത്ര ദിനരാത്രങ്ങൾ പോയിത, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു കണ്ണാ, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു. എത്ര എത്ര ദിനരാത്രങ്ങൾ പോയിത, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു കണ്ണാ, എത്ര നാളിനിയും ഞാൻ കാത്തിടേണ്ടു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.